കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സന്റെ രാജിയുമായി ബന്ധപ്പെട്ട് ചിലയാളുകൾ നടത്തുന്ന ഗൂഢനീക്കങ്ങൾ അവസാനിപ്പിക്കണമെന്ന് INTUC മണ്ഡലം പ്രസിഡന്റ് പ്രശാന്ത് രാജു. സംഘടനാ മര്യാദയില്ലാത്ത ആളുകളാണ് വിവാദം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായി കോൺഗ്രസിൻ്റെ സംഘടനാ മര്യാദയും കോൺഗ്രസിൻ്റെ പാരമ്പര്യവും തിരിച്ചറിയേണ്ട ആളുകൾ അതല്ലാത്ത രീതിയിലുള്ള വിവാദങ്ങളുണ്ടാക്കി പാർട്ടിയെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ് ഉൾപ്പെടെ വരുന്ന സാഹചര്യത്തിൽ പൊതുജന മധ്യത്തിൽ UDFിനെയും കോൺഗ്രസിനെയും അപമാനിക്കുന്നതിന് വേണ്ടി ആ ഗൂഢശ്രമം നടത്തുന്ന ആളുകൾ അതിൽ നിന്ന് പിന്തിരിയണം. പാർട്ടി വളരെ പ്രതിസന്ധി ഘട്ടത്തിൽ പോകുമ്പോൾ ചുരുങ്ങിയ സമയം കൊണ്ട് കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ എന്നുള്ള നിലയ്ക്ക് നല്ല നല്ല പദ്ധതികൾ കൊണ്ടുവന്ന് നഗരസഭയ്ക്കും കോൺഗ്രസ് പാർട്ടിക്കും വളരെ മികച്ച രീതിയിൽ പേരുണ്ടാക്കിയെടുക്കുന്നു. അവരുടെ പ്രവർത്തനം സംബന്ധിച്ച് യാതൊരുവിധ അഭിപ്രായ വ്യത്യാസം ഉണ്ടായി കൗൺസിലർമാർ എന്ന നിലയ്ക്ക്, പ്രത്യേകിച്ച് ഭരണ സംവിധാനത്തിലിരിക്കുന്ന ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് അങ്ങനെ ഒരു സംവിധാനം ഉണ്ടായി ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല, പാർട്ടിയിലും പറഞ്ഞിട്ടില്ല, പൊതുജനത്തിലും പറഞ്ഞിട്ടില്ല. അപ്പം നല്ല വ്യക്തിത്വമുള്ള ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് അവരുടെ പ്രവർത്തനത്തെ അവരർഹിക്കുന്ന രീതിയിൽ അവരെ ആ സ്ഥാനത്തു നിന്ന് പടിയിറക്കി വിടാനുള്ള ശ്രമം പാർട്ടി നടത്തണം. അല്ലാതെ ഗൂഢാലോചന നടത്തുന്ന ആളുകൾക്കെതിരെ ശക്തമായ നടപടിയെടുത്ത് അവരെ പൊതുജന മധ്യത്തിൽ തിരിച്ചറിയിക്കാനുള്ള നിലപാട് സ്വീകരിക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.